പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയുടെ സൂപ്പർ താരമായ ബ്രണ്ടൻ ഫെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതാണ് ചില ഇൻസ്റ്റാഗ്രാം പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ബ്രണ്ടൻ ഫെർണാണ്ടസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ഇൻസ്റ്റാഗ്രാം പേജ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇത് കത്തിപ്പടരുമെന്ന് ഏകദേശം എനിക്ക് ഉറപ്പായി കഴിഞ്ഞു. അതിന് കാരണം, ഇത്രയൊരു മികച്ച താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ കീഴിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് റൂമർ പരക്കും, മറ്റുള്ളവർ തന്നെ ഉണ്ടാക്കി പുറത്തോട്ട് വിടും. അതുകൊണ്ട് തന്നെ ബ്രണ്ടൻ ഫെർണാണ്ടസിനെ ബ്ലാസ്റ്റേഴ്സ് സത്യത്തിൽ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രണ്ടൻ ഫെർണാണ്ടസിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ലെന്നേ ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. മറ്റൊരു കാര്യം പറയാനുള്ളത്, ബ്രണ്ടൻ ഫെർണാണ്ടസിനെ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മുംബൈ സിറ്റി സ്വന്തമാക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അഥവാ ബ്രണ്ടൻ ഫെർണാണ്ടസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുകയാണെങ്കിൽ അത് മികച്ച നീക്കം തന്നെയായിരിക്കും.